ഓം ഗം ഗണപതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം സം സരസ്വതേ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ശ്രീരാമ അവതാരം പല ഭാഗങ്ങളായാണ് പറയുന്നത്. ഇന്ന് കഥ വളരെ ചുരുക്കി മുഴുവനാക്കുകയാണ്. ശ്രീരാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിനായി പോകുന്നു. അവിടെ വെച്ച് ശൂർപ്പണഖ എന്ന രാവണ സഹോദരി ശ്രീരാമനെ കാണുന്നു. അവൾക്ക് ശ്രീരാമനെ വിവാഹം കഴിക്കണമെന്ന ദുരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ശ്രീരാമന്റെ അടുത്ത് ചെന്ന് എന്നെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിക്കുന്നു. ശ്രീരാമൻ സമ്മതിച്ചില്ല. ആ ദേഷ്യത്തിന് അവൾ രാവണന്റെ അടുത്ത് ചെന്ന് കാട്ടിൽ രണ്ട് മുനികുമാരന്റെ കൂടെ ഒരു സുന്ദരിയായ ഒരുവളെ ഞാൻ കണ്ടു, നീ അവളെ വിവാഹം കഴിക്കണം, പിടിച്ചുകൊണ്ടുവന്ന് അവളെ നീ അവളെ പോയി പിടിച്ചുകൊണ്ടുവന്ന് വിവാഹം കഴിച്ച് ഭാര്യയായി വാഴിക്കണം എന്ന് പറയുന്നു. അത് കേട്ടപാടെ രാവണൻ ആശ്രമത്തിൽ ആരുമില്ലാത്ത സമയത്ത് സീതയെ കട്ടുകൊണ്ടു പോകുന്നു. തടുക്കാൻ ചെന്ന ജടായുവിനെ വാളുകൊണ്ട് വെട്ടി താഴെയിടുന്നു. അപ്പോൾ സീതാദേവി ഭർത്താവിനെ കണ്ട് വിവരങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രമേ നീ മരിക്കൂ എന്ന് ജടായുവിനോട് പറയുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് സീതാദേവി തന്റെ ആഭരണങ്ങൾ അഴിച്ച് ഒരു തുണിയിൽ കെട്ടി താഴേക്ക് ഇടുന്നു. ഇത് ഭഗവാൻ ശ്രീരാമനെ കാണാൻ ഇടയാകണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആഭരണങ്ങൾ താഴേക്ക് ഇടുന്നു. അത് ഋഷ്യമൂകാചലത്തിൽ നിൽക്കുന്ന സുഗ്രീവനും ഹനുമാനും ലഭിക്കുന്നു. അതിനിടയിൽ സീതാദേവിയെ കാണുന്നില്ല എന്ന വിവരം ശ്രീരാമനും ലക്ഷ്മണനും അറിയുന്നു. പക്ഷേ ശ്രീരാമൻ തലേ ദിവസം സീതയോട് പറഞ്ഞിരുന്നു, രാവണൻ എന്ന രാക്ഷസനെ കൊല്ലുവാൻ ഒരു കാരണം വേണമല്ലോ, അതുകൊണ്ട് രാവണൻ നിന്നെ കട്ടുകൊണ്ടുപോകാൻ വരുന്നുണ്ട്, അതുകൊണ്ട് രാവണവധം കഴിയുവോളം അഗ്നിയിൽ മറഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതനുസരിച്ച് സാക്ഷാൽ സീതാദേവി അഗ്നിയിൽ മറയുന്നു. മായാ സീതയാണ് ആശ്രമത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ലക്ഷ്മണനോടൊത്ത് ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിക്കുന്നു. അവർ നടന്ന് നടന്ന് ഋഷ്യമൂകാചലത്ത് എത്തുന്നു. അവിടെ വെച്ച് ഹനുമാനെയും സുഗ്രീവനെയും കണ്ടുമുട്ടുന്നു. അങ്ങനെ സുഗ്രീവൻ സീതയുടെ ആഭരണങ്ങൾ ശ്രീരാമന് കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ബാലിയെ കൊന്ന് ശ്രീരാമൻ സുഗ്രീവനെ രാജാവാക്കുന്നു. സുഗ്രീവനും ഹനുമാനും മറ്റു വാനര പടകളും കൂടി ദക്ഷിണ ദിക്കു നോക്കി യാത്ര തിരിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ ഹനുമാനെ പ്രത്യേകമായി വിളിച്ച് സീതാദേവിക്ക് നൽകാൻ മുദ്രമോതിരം കൊടുക്കുന്നു. ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി. അവിടെ എല്ലാം തിരഞ്ഞ് തിരഞ്ഞ് ഒടുവിൽ സീതാദേവിയെ കാണുന്നു. സീതാദേവിയെ കണ്ട് ശ്രീരാമനാണ് അടിയനെ ഇവിടേക്ക് അയച്ചത് എന്നും പറഞ്ഞ് മുദ്രമോതിരം സീതാദേവിക്ക് നൽകുന്നു.
അപ്പോൾ സീതാദേവി ശ്രീരാമന് നൽകാൻ ചൂടാരത്നം ഹനുമാന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഹനുമാൻ ലങ്കയുടെ മുക്കാൽ ഭാഗവും അഗ്നിക്കിരയാക്കി തിരിച്ചു വന്ന് ശ്രീരാമനെ കാണുന്നു. എന്നിട്ട് ലങ്കയെക്കുറിച്ച് വിവരിക്കുകയും സീതാദേവി കൊടുത്ത ചൂടാരത്നം ശ്രീരാമന് നൽകുകയും ചെയ്യുന്നു. പിന്നീട് ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും വാനരപ്പടകളും എല്ലാവരും കൂടെ സമുദ്രതീരത്തെ എത്തുകയും ഒരു പാലം നിർമ്മിച്ച് ലങ്കയിലെത്തി മേഘനാഥനെയും കുംഭകർണനെയും മറ്റു രാക്ഷസന്മാരെയും എല്ലാം കൊന്നൊടുക്കി ഒടുവിൽ രാവണ രാക്ഷസനെയും കൊന്ന് സീതാദേവിയെ വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് മടങ്ങുന്നു. അതിനുശേഷം ശ്രീരാമ പട്ടാഭിഷേകം നടത്തി രാജ്യപരിപാലനം ചെയ്യുന്നു. ഞാൻ ഈ കഥ വളരെ ചുരുക്കി പറഞ്ഞതാണ്. രാമായണ മാസത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നാമജപം തുടരുക. സദ്ഗുണങ്ങളും ദയയും ക്ഷമയും സ്നേഹവും മഹാമനസ്കതയും എല്ലാവർക്കും ഉണ്ടാകുവാനും എല്ലാവരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തരാകുവാനും പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ കഥ നിങ്ങൾക്കേവർക്കും ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.